ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ഫ്രഷ് മീൻ മേടിക്കാൻ ആയിട്ടൊരു കടയിലാണ്. വളരെ ഫ്രഷ് ആയിട്ടുള്ള നല്ല മീനുകൾ ഇവിടെ ലഭ്യമാണ്. കടലിൽ നിന്നും പിടിച്ച ശേഷം നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിൽക്കുകയാണ്. ചൂട മീനാണിത്. ചൂട നല്ല ഒന്നാം തരം കൊഞ്ച്,
ആകെ പത്ത് കിലോ കൊഞ്ചുള്ളൂ. മീനെല്ലാം വില കൂടുതലാണ്.
നല്ല മുഴുത്ത അയലയാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള.
വീട്ടിൽ സാധാരണ മേടിക്കാറുള്ള കൊഞ്ച് ഇപ്പൊ വലിയ കൊഞ്ച്, നല്ല സൂപ്പർ കൊഞ്ച്.
ഇപ്പം പിടിച്ചതേ ഉള്ളൂ, കടലിൽ നിന്നും നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്.
കുറച്ച് വിലക്കേ വിൽക്കുന്നത്, അതാ അതുപോലെ വിലയായി.
അങ്ങനെ വളരെ രുചികരമായിട്ടുള്ള നല്ല ഫ്രഷ് മീനുകൾ ഇവിടെ ലഭ്യമാണ്. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്തി,
ചേട്ടാ മീനൊക്കെ ഒന്ന് കാണാം.
കേര, വറ്റ, കൊഞ്ച്
വറ്റ എങ്ങനെയൊക്കെയാ കിലോ?
മറ്റത് ഫുൾമീനാ, കിലോ അറുന്നൂറാ.
എന്നീ നല്ല നല്ല മീനുകൾ ഇവിടെ ലഭ്യമാണ്.
അറുന്നൂറ്.
മിതമായ നിരക്കിൽ ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല വിശ്വസിക്കാൻ പറ്റിയ നല്ല മത്സ്യങ്ങൾ ലഭിക്കുന്നതാണ്.
കൊഞ്ചോ? ഇതോ?
ഇത് നാനൂറ്ററുപത്.
കടലിൽ നിന്നും നേരിട്ട്
അതിൻ്റെ പിന്നെ ആ നല്ല സാധനമാണ്
സാധനം കണ്ടോ?
കൊണ്ടുവരുന്നതാണ്.
കാണാൻ.
ഇതുവരെയും വീഡിയോ കണ്ട എല്ലാവർക്കും ബൈ ബൈ.